ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് ഞാൻ പോയി കിടന്നുറങ്ങി ഒരു 3 മണി കഴിയുമ്പോൾ എനിക്ക് വന്ന് നോക്കുമ്പോൾ വവ്വാൽ ഞാൻ എടുക്കണ പോലെ ഈ സാധനം ഇവിടെ ഞാൻ എടുക്കുന്നുണ്ട്. വറ്റെല്ലുമ്മ കുത്താതിരിക്കാനുള്ള കെടുപ്പാവുക കെടുക്കണ്ടാവുക. അത് കഴിഞ്ഞ് ഞാൻ വേഗം അടുക്കളയ്ക്ക് പോയി എൻ്റെ പണികളൊക്കെ ചെയ്തു. ഋതപ്പം ഉറങ്ങി കിടക്കണ സമയത്ത് എനിക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം വേഗം അരിയാനും പിടിക്കാനുള്ളതൊക്കെ അരിഞ്ഞു. രാവിലത്തെ ആ ഓട്ടപ്പാച്ചിലും പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു 10 മണിയോടുകൂടി ഞാൻ ഫ്രീയാണ്. പിന്നെ അടുത്ത പണി തുടങ്ങും ഒരു 2:30 തൊട്ടിട്ടാവുക. അതിപ്പോൾ സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണെച്ചെങ്കിൽ 2:30 തൊട്ടിട്ട് തുടങ്ങുള്ളൂ, അല്ലെങ്കിൽ 3 മണി 3:30 ആകുമ്പോഴാണ്. സ്കൂളുള്ള ദിവസമാണെങ്കിൽ 3:30 ആകുമ്പോഴേക്കും മോള് വരും. അപ്പോഴേക്കും പണികളൊക്കെ തീർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പം ഇന്നിപ്പോൾ ഒരു സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ ഞാൻ എന്താ വേഗം വൈകുന്നേരം അവളുടെ കാര്യമൊന്നും നോക്കാനില്ല. അതുകൊണ്ട് തന്നെ കൂട്ടാൻ പണി ചെയ്യാമെന്ന് വിചാരിച്ചു. രാത്രിയാകുമ്പോഴേക്കും ഇനി സോയാബീനല്ല സോയാ ചങ്ക്സ് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് അതൊന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് കഴിക്കാൻ. അതിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണം. അപ്പോൾ രാത്രിയാകുമ്പോഴേക്കും ഇതാ രാവിലെ മീൻ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരെണ്ണമാക്കി. അപ്പോൾ കുറച്ചും കൂടി മുളക് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നത് രാവിലത്തെ മീൻ വറുത്ത് അതേ എണ്ണയിൽ തന്നെ വറുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. പിന്നെ ഏകദേശം ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും ഇതിനിടയ്ക്ക് ഞാനൊരു 100 വട്ടം മോനെ പോയി നോക്കലും അവ എണീക്കലും ഒക്കെ ആയിട്ടുണ്ടാവും. ഒറ്റയടിക്ക് എൻ്റെ പണികളിപ്പോൾ കഴിയാറില്ല. അതുകൊണ്ട് തന്നെ 5 മണി ആയിട്ടുണ്ട്. 5 മണി നേരത്താണ് ഞാൻ ചോറൊക്കെ തിളപ്പിച്ച് ഊറ്റുക. അപ്പോൾ ഇതാ മീൻ വറുത്തതും സോയാ ചങ്ക്സും രാവിലത്തെ കുറച്ച് അവിയലിൻ്റെയും ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ അടുക്കളയത്തെ പണികളൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. ശരിക്കുള്ള പണി ഇതാ ഇവിടെയാണ് വരിക. എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് അടുത്ത പണി.